കേരളത്തിലെ ഇസ്ലാമിക മതഭ്രാന്തന്മാർ ചില കാര്യങ്ങൾ അൺഒഫീഷ്യലി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് പലയിടത്തും പന്നിയിറച്ചി മാർക്കറ്റിൽ വിൽക്കാൻ പാടില്ല. പക്ഷെ അവിടെ ബീഫും ആകാം, ആട്ടിറച്ചിയാകാം, കോഴിയിറച്ചി, പക്ഷെ പന്നിയിറച്ചി പാടില്ല. ഇപ്പം ഞാൻ താമസിച്ച സ്ഥലമാണ് ആലുവ. ആലുവ മാർക്കറ്റിൽ പന്നിയിറച്ചി വിൽക്കുന്നില്ല. പന്നിയിറച്ചി അവിടെ ഉള്ളവർ വളരെ ദൂരെ പോയിട്ടാണ് പന്നിയിറച്ചി വാങ്ങുന്നത്. പക്ഷെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പറ്റും.
എന്തായാലും നമ്മുടെ മാത്യു സാമുവൽ പറയുന്നത് എനിക്കൊരു പുതിയ അറിവാണ്. കേരളത്തിൽ പന്നിയിറച്ചി വിൽക്കാൻ പാടില്ല എന്ന് മുസ്ലിംകൾ പറഞ്ഞു എന്നുള്ള സാധനം പുതിയൊരു കേട്ടറിവ് തന്നെയാണ്. ഈ വർഗീയത എന്ന് പറയുന്ന സാധനം തുപ്പിക്കൊണ്ടിരിക്കാനും വേണം ഒരു ഉളുപ്പില്ലായ്മ എന്ന് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളൂ. നമ്മൾ ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, മറ്റുള്ള മതങ്ങളെ മനുഷ്യനെ മനുഷ്യനായി കാണാനും ബഹുമാനിക്കാനും പഠിക്കണം. അല്ലാണ്ട് നമ്മൾ വെറും പുച്ഛത്തോടെ ഈ പറഞ്ഞതുപോലെ മതത്തിൻ്റെ പേര് വർഗീയത പറഞ്ഞ് മറ്റുള്ള മതങ്ങളെ തമ്മിലടിപ്പിച്ച് മറ്റുള്ള മതങ്ങളെ കുറ്റം പറഞ്ഞ് ആ ഒരു നിലപാട് നിർത്തണം. ഞാനിപ്പോൾ ക്രിസ്ത്യൻ ആണെങ്കിൽ ഞാൻ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ബഹുമാനിക്കണം. ഹിന്ദു ആണെങ്കിൽ ക്രിസ്ത്യനെയും മുസ്ലിമിനെയും ബഹുമാനിക്കണം. മുസ്ലിം ആണെങ്കിൽ ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും ബഹുമാനിക്കണം. അങ്ങനെ വേണം മനുഷ്യൻ ജീവിക്കാൻ. അല്ലാണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് തമ്മിലടിപ്പിക്കരുത്. എങ്കിൽ ഇത് മറ്റേ മതേതരത്വ രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളെപ്പോലുള്ള ഇത്രയും മൂപ്പുള്ള ആൾക്കാർ വന്നിട്ട് സമൂഹത്തിൽ ഇരുന്നിട്ട് ഇമാതിരി വർഗീയത പറയുമ്പോൾ അത് എന്തുമാത്രം ആഫ്റ്റർ എഫക്റ്റ് ഈ സൊസൈറ്റിയിൽ ഉണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇത് കണ്ടും കൊണ്ട് ഇത് കേട്ട് ഇതിനെ മൈൻഡിലാക്കി തലതിരിഞ്ഞു പോകുന്ന എത്രയോ യുവതലമുറ വരും നിങ്ങളെപ്പോലുള്ളവർ ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ. അതിനെ പറ്റിയിട്ട് നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? എവിടെ അതിന് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മതത്തിൻ്റെ പേരും പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കാനല്ലേ നിങ്ങളെപ്പോലുള്ളവർ നോക്കുന്നത്. ഇപ്പം ഇയാൾ ക്രിസ്ത്യൻ ആണെങ്കിൽ ഇവിടെ മൊത്തം ക്രിസ്ത്യൻസ് മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ ഇയാൾ ഹിന്ദു ആണെങ്കിൽ ഇവിടെ മൊത്തം ഹിന്ദുക്കളെ പാടുള്ളൂ, ഇയാൾ മുസ്ലിം ആണെങ്കിൽ ഇവിടെ മൊത്തം മുസ്ലിങ്ങളെ പാടുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയാണ് നിങ്ങൾ ഇഞ്ചക്ട് ചെയ്ത് വയ്ക്കുന്നത്. വളരെ മോശമാണ്. ഇത്രയും പ്രായത്തിൻ്റെ പക്വതയും മൂപ്പുമെങ്കിലും കാണിക്കണം. ദയവ് ചെയ്ത് ഇങ്ങനത്തെ രീതിയിൽ സ്പ്രെഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ എവിടെയാണ് പറഞ്ഞത്? ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ എവിടെയാണ് പന്നിയിറച്ചി വിൽക്കാൻ പാടില്ലെന്ന് പറയുന്നത്? ഏതെങ്കിലും ന്യൂസിൽ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും പേപ്പറിൽ വന്നിട്ടുണ്ടോ മുസ്ലിങ്ങൾ പന്നിയിറച്ചി വിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും അജണ്ടയോ നിയമമോ കൊണ്ട് വന്നത്? നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇത് പറയുന്നത്? വളരെ മോശമായ കാര്യമാണ്. മനുഷ്യരുടെ ഇടയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മതങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിൽ ഇഞ്ചക്ട് ചെയ്യുന്ന ഓരോ വർത്തമാനം നിങ്ങൾ ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ മോശമാണ്. പ്രായത്തിന്റെ പക്വതയും മൂപ്പുമെങ്കിലും കാണിക്കണം. നിങ്ങളുടെ മറ്റൊരു മറുമുഖമാണ് ഈ പറയുന്ന VK Baiju. അങ്ങേരെ പോലെ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ ക്രിസ്ത്യനാണ്. ക്രിസ്ത്യൻ ആയതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത് യോജിപ്പില്ല. ഇത്രയും മാത്രം എന്താണ് മുസ്ലിം സഹോദരങ്ങൾ നിങ്ങളോട് തെറ്റ് ചെയ്തതെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. എന്താണ് മുസ്ലിങ്ങൾ ഈ പറയുന്ന നാറികളായ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ തെറ്റ് ചെയ്തത്? എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അവരെന്ത് ഇതിന് മാത്രം എന്ത് തെറ്റാണ് ഈ സമൂഹത്തോട് ചെയ്തത്?
വളരെ പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബാക്കി
ഇപ്പം മലപ്പുറം ജില്ലയിൽ, ഇപ്പം നിലമ്പൂർ ചില ഭാഗങ്ങളിലൊക്കെ ഈ പോർക്ക് കിട്ടുമായിരിക്കും. പക്ഷേ അതിനിടയ്ക്ക് മനസ്സിലാക്കേണ്ട പല ഭാഗത്ത് അവിടെ ക്രൈസ്തവർ താമസിക്കുന്നവർ ടീച്ചേഴ്സായിട്ടൊക്കെ വന്ന് പഴയ ജോലി ചെയ്ത് സെറ്റിലായിട്ടുള്ളവരുണ്ട്. അതായത് കഴിക്കുന്ന ആഹാരത്തോട് പോലും, അവരെന്താണ് കഴിക്കുന്ന ആഹാരം, അതിനോട് പോലും പ്രശ്നമുണ്ടാക്കുന്നതാണ് ഈ വലിയ സാംസ്കാരിക കേരളം എന്ന് പറയുന്നത്. അതങ്ങനെ ഉണ്ടാക്കിയെടുത്തു. അതിനെ മറ്റുള്ളവരെ നിർബന്ധിക്കാനോ പ്രശ്നമുണ്ടാ.
ഇത് നൈസായിട്ട് മലപ്പുറംകാരുടെ തലയിൽ കൊണ്ട് അടിച്ചിട്ട് കൊടുക്കുകയാണ്. മലപ്പുറംകാർ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അവർ പന്നിയുടെ പേരിൽ പറഞ്ഞ് മറ്റുള്ള മതങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തുവാ ഇടുക? എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങളെയൊക്കെ ഉദ്ദേശിച്ച യുക്തി എന്താണെന്ന്. ഇങ്ങനെ പറഞ്ഞ് മതങ്ങളെ തമ്മിലടുപ്പിച്ച് മറ്റുള്ള മതങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് സുഖവും സന്തോഷവുമാണ് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും ഒന്നിച്ച് അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഈ സമൂഹത്തിൽ പോകാൻ നോക്കാണ്ട്. പിന്നെ ഈ പന്നിയിറച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമല്ല കേട്ടോ. പന്നിയിറച്ചി ഞാൻ കഴിക്കത്തില്ല. ഞാൻ ഒരു വട്ടമാണ് കഴിച്ചിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി അത് കഴിക്കും മുന്നേ തന്നെ എനിക്കൊരു ഉള്ളിലൊരു ഇറിറ്റേറ്റിംഗ് ഫീലാണ് ഈ പന്നിയിറച്ചി എന്ന് പറയുമ്പോൾ. പോർക്ക് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. അത് എല്ലാവർക്കും അങ്ങനെയല്ല, ഇഷ്ടമുള്ളവർ കഴിക്കട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. നമ്മൾ എന്ത് കഴിക്കണം കഴിക്കണ്ട എന്നുള്ള ചോയ്സ് നമുക്കാണുള്ളത്. നിങ്ങൾക്ക് പന്നിയിറച്ചി ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങി കഴിക്കും. അല്ലാണ്ട് അതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ അവിടെ വിൽക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കണം. തെളിവ് സഹിതം കൊണ്ടുവന്നിട്ട് തെളിയിക്കണം. മുസ്ലിം സഹോദരങ്ങൾ പന്നിയിറച്ചി അവിടെ വിൽക്കാൻ സമ്മതിക്കുന്നില്ല, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ വന്നിരുന്നിട്ട് ചുമ്മാ മെഴുകി മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ വീഡിയോ ചെയ്യരുത് എൻ്റെ പൊന്ന് സാമുവൽ അണ്ണ. എനിക്കത് പറയാനുള്ളൂ. ബൈജുവിനെ വിളിച്ച വാക്കുകൾ പോലെ നിങ്ങളെ വിളിക്കേണ്ട ഗതി ഉണ്ടാക്കി വെക്കരുത്. കണ്ടാൽ തന്നെ നല്ല പ്രായവും മൂപ്പുണ്ട്, തൊപ്പിയും വെച്ച് ഇരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കുറച്ചെങ്കിലും പക്വത കാണിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇത് ഓരോന്ന് പറഞ്ഞ് നിങ്ങൾ നടപ്പിലാക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അന്ന് ഇത് എതിർക്കുകയും ഇന്ന് എതിർക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇഷ്യൂ ആയി, ഇഷ്യൂ ആകണം.
എന്ത് ഇഷ്യൂ എന്ത് എവിടെ ആകണം? നിങ്ങൾ ക്രിസ്ത്യൻ എന്നൊരു ലേബലിലിരുന്നിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറയുകയാണ്, ക്രിസ്ത്യൻസിനും കൂടി നാണക്കേടുണ്ടാക്കി വെക്കുകയാണ്. ഉള്ള കാര്യം പറയാം, സത്യം, സീരിയസ്ലി.
ഇവർ തന്നെയല്ലേ പറയുന്നത് അവർ ബീഫ് കഴിക്കും. ഏത് മലയാളിയാ ബീഫ് കഴിക്കുക? അതെൻ്റെ എല്ലാ സുഹൃത്തുക്കളും, അതായത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം എല്ലാവരും ബീഫ് കഴിക്കും. പക്ഷേ എനിക്ക് പല സുഹൃത്തുക്കളുണ്ട് ആലുവായി വെച്ച് പരിചയപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള, ഇവരാരും തന്നെ പോർക്ക് കഴിക്കുന്നത്. പോർക്ക് ഏതാണ്ട് വലിയ ഭീകര സംഭവമായിട്ടാണ് ഇവർ കരുതിയിരിക്കുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്നത് പോർക്കാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൻ്റെ പോർക്കാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസംഷനുള്ള മീറ്റ് എന്ന് പറയുന്നത്. അത് ചിക്കനോ മട്ടനോ കിട്ടണോ ഒന്നും അല്ല. എടുത്ത് കണക്കെടുത്ത് നോക്ക്.
എടേ എൻ്റെ പൊന്നണ്ണ, കഴിക്കുന്നവർ കഴിക്കട്ടെ, അത് അവരുടെ ഇഷ്ടം. ഇപ്പം നിങ്ങൾക്ക് പോർക്ക് വേണമെങ്കിലും മറ്റേ എന്ത് വേണമെങ്കിലും വാങ്ങി കഴിക്ക്, അതിനാര് കുറ്റം പറഞ്ഞ്? കിട്ടുന്ന ഇറച്ചി എല്ലാം മേടിച്ച് കഴിക്ക്. പക്ഷെ പകരം മുസ്ലിങ്ങൾ അവിടെ പോർക്ക് വിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളത് തെളിയിക്കുക, എവിഡൻസ് സഹിതം കൊണ്ടുപോവാ. അങ്ങനെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് പറയുന്നതോ എന്തെങ്കിലും തെളിവ് സഹിതം കാണിക്കുക. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്ന് മുസ്ലിങ്ങൾ അവിടെ വിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ പുച്ഛമാണ് തോന്നുന്നത്.
പിന്നെ ഈ പോർക്കിൻ്റെ കേസിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല, എനിക്ക് ഇറിറ്റേറ്റിംഗ് ഫീലാണ്. എനിക്കത് കഴിക്കുമ്പോൾ തന്നെ എന്തോ ഒരു മനപ്പൊരുട്ടമുണ്ട്, എനിക്ക് പിടിക്കത്തില്ല പോർക്ക്. പിന്നെ ഇതിനെ കൊല്ലുന്ന സമയത്ത് ഇതിൻ്റെ എന്തോ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അത് ഒരു ഏരിയയിലൊന്നും ചിലപ്പോൾ കൊച്ചു പിള്ളേരോ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയയിലൊന്നും ചിലപ്പോൾ അവർ മാറ്റി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട്, ആ ഏരിയയിലൊന്നും കുറച്ച് മാറ്റണമെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും. അതിനെ കൊല്ലുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ പശു ആടൊക്കെ എനിക്ക് കൊല്ലുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷെ പശു ആടൊക്കെ ഞാൻ കഴിക്കും, മട്ടണും ബീഫും ഒക്കെ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീറ്റുമാണ്. പക്ഷെ അതിനെ കൊല്ലുന്ന കാണാനും അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴും ഭയങ്കര വിഷമം തോന്നും. അത് ഏതൊരു ജീവിയെ കൊന്നാലും എനിക്കങ്ങനെയാണ്, എനിക്ക് വിഷമം തോന്നും, ഞാൻ കൊല്ലത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പോർക്കെന്ന് പറയുന്ന സാധനത്തിനെ കൊല്ലുമ്പോൾ ഭയങ്കര സൗണ്ട് കേൾക്കും, ഭയങ്കരമായിട്ട് അതൊക്കെ നിലവിളിക്കും. അതൊക്കെ ചിലപ്പോൾ ഒരു ഏരിയയിൽ കൊച്ചു പിള്ളേരൊക്കെ ഉള്ള ഏരിയയിലൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇറിറ്റേഷൻ ഫീൽ ഉണ്ടാക്കും. അല്ലാണ്ട് നിങ്ങൾ പറയും പോലെ മതം കുത്തി നിറച്ച് അവിടെ പറയേണ്ട കാര്യമില്ല എന്ന് മറിച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും മുസ്ലിങ്ങൾ ഈ പോർക്ക് അറക്കാൻ പറ്റത്തില്ല, നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മുടെ മുസ്ലിം ഏരിയയിൽ പോർക്ക് അറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കണം. തെളിയിക്കാണ്ട് വന്നിരുന്ന് വായ്ത്താളം അടിക്കാൻ നിൽക്കരുത് എൻ്റെ സാമുവൽ അണ്ണ എന്നെനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ പണ്ടുണ്ടായൊരു സംഭവം എന്ന് പറയുന്നത്, പണ്ട് എവിടെയോ ഈ പറയുന്ന ചില മതഭ്രാന്തന്മാർ കൂർഗികളുടെ പോർക്ക് കട നിർത്താൻ വേണ്ടി ശ്രമിച്ചു. പണ്ട് അവിടെ ബീഫൊക്കെ കിട്ടുമായിരുന്നു. അപ്പോഴാണ് അവിടെ ഉള്ളവൻ കയറി ഇമാരെ കയറി അടിച്ചങ്ങ് നിരത്തി, അവൻ്റെ ബീഫ് കടയെ അതുമെല്ലാം അടിച്ച് നിരത്തി. ഇപ്പോഴെവിടെയെങ്കിലും കടകളിൽ ബീഫുണ്ടെന്ന് അറിഞ്ഞാൽ, അതായത് ഇപ്പോൾ മലയാളി നടത്തുന്ന ഒരു ചായക്കടയോ റെസ്റ്റോറൻറ്റോ, അവിടെ ബീഫ് അവർ പൂർണ്ണമായിട്ടും അത് മലയാളിയാണെന്ന് അറിഞ്ഞിട്ട് മാത്രമേ അവർ കൊടുക്കത്തുള്ളൂ. അത്ര ഭയമാണ്. ഇവന്മാരെ
അണ്ണ അങ്ങ് കഥ ഇറക്കുക ചുമ്മാ വന്നിരുന്ന് മറ്റേ അടിച്ച് നിരത്തി ഇടിച്ച് നിരത്തി. അണ്ണൻ കടയൊക്കെ കാണിക്കുക, കടയൊക്കെ കാണിച്ചിട്ട് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ കൊണ്ടുവയ്ക്കും. അണ്ണൻ ചുമ്മാ വന്നിരുന്ന് വായ്ത്താളം അടിക്കില്ല, ജനങ്ങളുടെ ഇടയിൽ വർഗീയത ഇഞ്ചക്ട് ചെയ്യില്ല. നിങ്ങൾ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, നിങ്ങൾ മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കുക. ഞാൻ ജനിച്ചത് വളർന്ന ഒരു ക്രിസ്ത്യൻ മതത്തിൻ്റെ രീതിയിലാണ്. ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ വിശ്വാസം ഞാൻ ആ ഒരു മതത്തിലും കാര്യങ്ങളിലും ദൈവത്തിലൊക്കെയാണ് വിശ്വസിക്കുന്നത്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളതും ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിനക്ക് എന്തിലാണ് വിശ്വാസം, നിനക്ക് ഏത് മതത്തിലാണ് ഏത് ദൈവത്തിലാണ് വിശ്വാസം, ആ ദൈവത്തിൽ വിശ്വസിക്കൂ, ജീവിക്കൂ, അത് ആണ് നിന്റെ രക്ഷ എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എന്ന് വെച്ചിട്ട് ഞാൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് മറ്റുള്ള മതത്തിലുള്ള ആൾക്കാരെ കുറ്റം പറയാനോ ചീത്ത വിളിക്കാനോ ഞാൻ പോകത്തില്ല. നമ്മളെല്ലാവരും ബഹുമാനിക്കും. നമുക്ക് ആ മതങ്ങളിലും ജാതികളിലും എല്ലാത്തിലും നമുക്ക് ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ആയിരിക്കണോടെ മതസൗഹൃദത്തോടെ ജീവിക്കാൻ പഠിക്കണം. അല്ലാണ്ട് വന്നിരുന്നിട്ട് മുസ്ലിങ്ങളത് സമ്മതിക്കില്ല, ഹിന്ദുക്കളത് സമ്മതിക്കില്ല, ക്രിസ്ത്യൻസ് ഇത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരുന്ന് മറ്റുള്ള മതങ്ങളെ കുറ്റം പറയുന്ന ഈ ഒരു പ്രവണത ദയവ് ചെയ്തെടുത്ത് മാറ്റണം എന്ന് എനിക്ക് പറയാനുള്ളൂ. എൻ്റെ പൊന്ന് സാമുവൽ ജി, പന്നി ഇറക്കാൻ സമ്മതിച്ചില്ല. കഷ്ടം.
അടിച്ചിട്ട് ഓടിച്ചു. ഇത് അതുമല്ല, ഇവർ ബീഫ് വിൽക്കുന്ന വളരെ രഹസ്യമായിട്ട് എവിടെങ്കിലും കൊണ്ടത് കണ്ടിച്ചിട്ട് അത് ഓരോ കടകളിൽ പോയി ഡെലിവറി ചെയ്യുവാണ്. ഓരോ വീടുകളാണെങ്കിലും ഹോം സ്റ്റേയിലൊക്കെ ഇത് വരുമല്ലോ. അപ്പം അത്ര മാത്രം ഇവന്മാർക്ക് പേടിയാണ്.
ഇവർ
എടാ, ചില ഏരിയകളിൽ ഈ പറയുന്ന പോലെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഖണ്ഡിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് അത് ഭയങ്കര ഇറിറ്റേഷനാണ്. ചിലപ്പോൾ കൊച്ചു പിള്ളേരൊക്കെ ഉള്ള ഏരിയയിലാണ് അവർക്കത് ചിലപ്പോൾ ട്രോമയിലോട്ട് പോയിരിക്കും. ഈ നിലവിളിയും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റത്തില്ലല്ലേ. അതുകൊണ്ട് ചിലപ്പോൾ ഒരു ഏരിയയിലൊന്ന് ചിലപ്പോൾ അങ്ങോട്ട് കുറച്ച് മാറ്റാനെല്ലാം പറഞ്ഞാണ്. ഇതിനെയാണ് അണ്ണൻ മതത്തിൻ്റെ പേര് പറഞ്ഞ് പിടിച്ച് ഇടയെ കയറ്റിയിട്ട് ഇമ്മാതിരി ഗുണയടിക്കുന്നത്. വളരെ മോശം. എൻ്റെ പൊന്നടാവേ, പ്രായത്തിൻ്റെ പക്വത പോലും ഇല്ലല്ലോ.
ഇപ്പൊ പറയത്തില്ലേ പലപ്പോഴും നോർത്ത് ഇന്ത്യയുമായിട്ട് ബീഫുമായിട്ട് പശുവുമായിട്ട് ബന്ധപ്പെട്ട്, അത് അവിടെ പറയുമ്പോൾ അവർക്കത് പ്രശ്നമാണ്. അത് കേരളത്തിലോട്ട് വന്ന് പറയാൻ പറ്റുമോ? കേരളത്തിൽ ഇനി പോർക്ക് വേണം പല ഭാഗത്തും എന്ന് പറയാൻ അവരെ കൊണ്ട് പറയാൻ പറ്റുമോ? ഇതാണ് ഇവന്മാരുടെ ഏറ്റവും വലിയ വൃത്തികെട്ട മതസ്വഭാവം എന്ന് പറയുന്നത്. ഇത് മതത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് വേണ്ട, അതുകൊണ്ട് എനിക്കത് വേണ്ട, അതുകൊണ്ട് നിനക്കും വേണ്ട. ഞാൻ
ഈ നോർത്ത് ഇന്ത്യയായിട്ട് നിങ്ങൾ കേരളത്തിനെ കമ്പയർ ചെയ്യാൻ നിൽക്കരുത് ദയവ് ചെയ്ത്. കേരളം ഒരിക്കലും ഇങ്ങനെ അവിടെ മതത്തിൻ്റെ പേരിൽ പന്നിയിറക്കാൻ പാടില്ല, പശുവൊന്നും അറുക്കാൻ പാടില്ലെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. നിങ്ങളായിട്ട് ചുമ്മാ ഓരോ വായ്ത്താളങ്ങൾ അടിച്ച് ജനങ്ങളെ തമ്മിലടിപ്പിക്കാതിരിക്കുക ദയവ് ചെയ്ത്. എനിക്കത് പറയാനുള്ളൂ. എന്തിനാണ് ഇങ്ങനെ വർഗീയത സ്പ്രെഡ് ചെയ്യുന്നത്? വളരെ മോശം. നോർത്ത് ഇന്ത്യയായിട്ട് കമ്പയർ ചെയ്തിട്ട് അങ്ങ് വിടുക. എൻ്റെ അമ്പോ.
നേരത്തെ ഞാൻ വളർത്തിയിരുന്നൊരു നായയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൈബീരിയൻ ഹസ്കി. അപ്പോൾ വെള്ളം പൊങ്ങിയ സമയത്ത് എൻ്റെ ഒരു ഫ്ലാറ്റ്, അതും എൻ്റെ ഫ്ലാറ്റ്, അവിടെ കൊണ്ടുപോയ സമയത്ത് അവിടെ കൂടുതൽ താമസിക്കുന്ന മുസ്ലിംസ്, അവർ നായ, അതായത് എൻ്റെ വീട്ടിൽ നടന്ന നായ അവിടെ ആ ഫ്ലാറ്റിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അത് ജസ്റ്റ് ഞാൻ രാത്രിയിൽ അന്ന് ഹോസ്റ്റലിലോട്ട് ഈ പെറ്റിൻ്റെ ഹോസ്റ്റലിലോട്ട് മാറ്റാൻ സമയം കിട്ടിയില്ല. ആ സമയത്ത് ഇവന്മാരുണ്ടാക്കി എന്നെ സഹായിച്ച ആ മൂപ്പൻസ് അപ്പാർട്ട്മെൻറ്റ്സ്, അതായത് ആലുവയിലെ കമ്പനിപ്പടിയിലുള്ള അതിൻ്റെ അനിൽകുമാറിനെ ഇവർ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു. അത്ര വൃത്തികെട്ടവന്മാരാണ് ഇവന്മാർ. കാരണം ഇവന്റെ തലയ്ക്കകത്ത് മതം കയറി കിടക്കുകയാണ്.
നായയുടെ കേസ് ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവർ മുസ്ലിംസ് ആയിട്ടുള്ള പയ്യന്മാർ പട്ടികളെ തൊടത്തില്ല. എടേ, തൊടത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ തൊടുന്നില്ല. നമ്മൾ തൊടരുതെന്ന് അവന്മാർ പറഞ്ഞിട്ടുമില്ല, അവന്മാർ പറയത്തുമില്ല. അവന്മാർക്ക് തൊടാൻ ഇഷ്ടമില്ല, അവന്മാർ തൊടണ്ട. അതിനിപ്പോൾ നിങ്ങൾക്കെന്താ? നിങ്ങൾക്ക് തൊടാൻ ഇഷ്ടമുണ്ടെങ്കിൽ തൊടുക, കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കുക. അതിനിപ്പോൾ തെറ്റെന്തിരിക്കുക? ഇതെന്തുവാ പറയുന്നേ? ഇത് അവരെന്നെ ഇഷ്ടത്തിനാണോ നടക്കട്ടെ. നിങ്ങൾക്ക് എന്താ ഇങ്ങനെ വർഗീയത സ്പ്രെഡ് ചെയ്യുന്നത്? ദയവ് ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യും, മാന്യമായിട്ട് ജീവിക്കാൻ നോക്ക്. നിങ്ങൾക്കിപ്പം പന്നിയിറച്ചി തിന്നണം, തിന്ന്. പട്ടിയെ തൊടണം, തൊട്. അവർക്ക് തൊടാൻ താല്പര്യമില്ല, തൊടണ്ട. പന്നിയിറച്ചി തിന്നാൻ താല്പര്യമില്ല, തിന്നണ്ട. ഇപ്പം എന്താ നിങ്ങളെ കുഴപ്പം? അതിൻ്റെ പേരിൽ ഇന്നേ വരെ അവർ ഓ ഇവിടെ പന്നി ഇറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഓട്ടിച്ചൊന്നും വിട്ട ചരിത്രം ഇല്ല. ഇന്നേ വരെ ന്യൂസിലും വന്നിട്ടില്ല, ഒന്നിലും വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതിനു മുമ്പ് ന്യൂസിൽ ആളി കത്തിയേനെ. ചുമ്മാ വന്നിട്ട് വായതാളം അടിക്കുകയാണ് നമ്മളണ്ണൻ.
കേരളത്തിൽ പലയിടത്തും പല മാർക്കറ്റുകളിലും ഇവരൊരു സംഭവം കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്, ഇവിടെ പോർക്ക് വിൽക്കാൻ പറ്റത്തില്ല. ഇതിനെ എതിർക്കാൻ തയ്യാറാകണം, പോർക്ക് അവിടെ വിൽക്കണം. കാരണം ഇവൻ പറയുന്ന
നാളെ നിങ്ങളൊരു കടയെ കൊണ്ടിട്ടിട്ട് അവിടെ പോർക്കിരുന്ന് വിറ്റോ, പ്രശ്നം തീർന്നില്ലേ?
അല്ല അവിടുത്തെ നിയമം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് കേരളയും പറയുന്നതാണ് നിയമം. ഇവന്റെ മതം പറയുന്നതല്ല അവിടുത്തെ നിയമം. ഇത് പറയാൻ നിങ്ങൾ തയ്യാറാകണം.
ഇതേപോലെ
ഓ പിന്നെന്ത്, നമ്മൾ തയ്യാറാണ്. അണ്ണ ഒരു കാര്യം ചെയ്യും, അണ്ണ ഏതോ സ്ഥലത്ത് പോർക്ക് വിൽക്കാൻ സമ്മതിക്കുന്നില്ലെന്നല്ലേ പറഞ്ഞു, ആ സ്ഥലത്ത് അണ്ണൻ പോണം, പോയിട്ട് അണ്ണ ഒരു പോർക്കിൻ്റെ കടയും കിട്ടണം, പ്രശ്നം തീർന്നില്ലേ? എന്നിട്ടൊരു മാതൃക ആയാൽ മതി. അന്ന് അണ്ണൻ കടയിടാൻ പോകുമ്പോൾ അവിടെ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ അണ്ണൻ സംസാരിക്കും, ഓക്കെ, അന്ന് സപ്പോർട്ട് ചെയ്യാം. ഓ അങ്ങനെ മതത്തിൻ്റെ പേരും പറഞ്ഞ് പോർക്ക് വിൽക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ അന്ന് നമുക്കത് സംസാരിക്കണം. എനിക്ക് അതിൻ്റെ അപ്പുറമൊന്നും പറയാനില്ല. എന്തു ഇത്?
കള്ളത്തരവും കപടതയും പറഞ്ഞ് ജീവിക്കുന്ന ഒരു മതവിഭാഗ ഭ്രാന്തന്മാരായി ഇവന്മാർ മാറി. ഇതിനെ മാറ്റാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ തയ്യാറാണ്. അല്ലെങ്കിൽ അവൻ പറയുന്ന നിയമങ്ങൾ, ശരീരത്തെ നിയമങ്ങൾ നാളെ ഇവിടെ അടിച്ചേൽപ്പിക്കും. നമ്മുടെ ആഹാരം നമ്മൾ കഴിക്കുക, നമ്മളെന്താ ആഹാരം കഴിക്കുക, അത് മാർക്കറ്റിൽ അത് വിൽക്കാൻ ആരാണ് അവനെ തയ്യാറാക്കണം. ഇത് കൂർഗ് നടക്കുന്ന കൂർഗിൽ ഞാൻ മനസ്സിലാക്കിയൊരു സംഭവമാണ്. അതായത് അടി കിട്ടുവാണെങ്കിൽ ഇവൻ പാഠം പഠിക്കും. ആ രീതിയിലാണ് മുന്നോട്ട് പോയി ഓരോ മലയാളിയും കാണിച്ചു കൊടുക്കേണ്ടത് ഈ കൂർഗ് സ്റ്റൈൽ എന്തുവാണെന്ന്.
ഇനി കൂർഗ് സ്റ്റൈലും കൂടി കാണിച്ചു കൊടുക്കാത്തതിൻ്റെ ഗതികേടെ ഇവിടെ ഉള്ളൂ. എൻ്റെ പൊന്നെണ്ണ ഒന്ന് നിർത്തണ്ണ. ഇങ്ങനെ മതങ്ങളും പറഞ്ഞ് ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് തമ്മിലടിക്കാണ്ട് എല്ലാവരെയും തോളി കൈയിട്ട് ജീവിക്കാൻ പഠിക്കാത്ത എന്തിന് വെറുതെ ഇങ്ങനെ, എന്തിനാണ് ഇങ്ങനെ തമ്മിൽ തല്ലുന്നത്? ഇനിയിപ്പോൾ എല്ലാ മതത്തിലും ഉണ്ട്. അതിപ്പം ക്രിസ്ത്യൻസിലും ഹിന്ദുവിലും മാത്രമൊന്നുമല്ല, മുസ്ലിംസിലായാലും ഹിന്ദുവിലായാലും ക്രിസ്ത്യൻസിലായാലും എല്ലാത്തിലും ഇതുപോലെ വർഗീയത സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി അടിക്കരുത്. ഇവിടെ മാന്യമായിട്ട് സമാധാനത്തോടെ ജീവിച്ചു പോകാനാണ് ആഗ്രഹം, തൊലയ്ക്കരുത്. എനിക്കതേ പറയാനുള്ളൂ നിങ്ങളുടെ അടുത്തൊക്കെ. എന്തായാലും ഇതുമായി റിലേറ്റഡ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.